ഓണമൊക്കെ ചെയ്തോണ്ട് ഗ്ലാസ് വെക്കട്ടെ എന്ന് പറഞ്ഞ ഗ്ലാസ് വെച്ചാ
അതെ,
ഗ്ലാസ് ഒക്കെ വെച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഓണപ്പുര.
പുതിയ ഡ്രസ്സ് കിട്ടും. എല്ലാവരും ഓണക്കൊടിയൊക്കെ ഇട്ട് നിൽക്കേണ്ട. അപ്പൊ ഞാൻ ശേഷം യാത്രയോട് യാത്രയാണ് തുടങ്ങിയിടുന്നത് അല്ലേ?
ഞങ്ങൾ മൂന്നുപേരും ഓണക്കൊടിയിട്ട്. അതെ, ഇന്ന് തുടങ്ങിയാണ് നമ്മുടെ
അതിന്റെ ടെൻഷൻ ആളുടെ മുഖത്തുണ്ടാവും. അപ്പൊ അതെ, നമ്മളുടെ പൂക്കളാണ് ഇതാണ്ട. നമ്മൾ നേരെ സുധീർ വീട്ടിലേക്ക് ഇങ്ങോട്ട് പോകുന്നു. ഇവിടെയാണ് നമ്മൾ ഇന്ന് ഓണം ആഘോഷിക്കാൻ പോണത്.
ഇങ്ങനെ
ഇലയൊക്കെ ഇട്ടിട്ട്.
ഇലക്കിട്ട് കറികളൊക്കെ വിളമ്പി എല്ലാവരും ചേട്ടനും ചേച്ചിയും ഇവർ രണ്ടുപേരെയാണ് കല്യാണത്തിന് മുതലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ കേട്ടോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം ഗൈസ്. അപ്പൊ ഞാൻ ഗ്ലാസ് ഒക്കെ ചേട്ടി ഓണമൊക്കെ അല്ലേ, ഓണമൊക്കെ അല്ലേ, ഒന്ന് കാണാനുള്ള പക്ഷെ ഓണമൊക്കെ അല്ലേ.
പിന്നെ ഓണോക്കൊച്ച
ഓണമൊക്കെ ചെയ്തോണ്ട് ഗ്ലാസ് വെക്കട്ടെ എന്ന് പറഞ്ഞ ഗ്ലാസ് വെച്ചാ
അതെ,
ഗ്ലാസ് ഒക്കെ വെച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഓണപ്പുര.
പുതിയ ഡ്രസ്സ് കിട്ടും. എല്ലാവരും ഓണക്കൊടിയൊക്കെ ഇട്ട് നിൽക്കേണ്ട. അപ്പൊ ഞാൻ
ഞങ്ങൾ മൂന്നുപേരും ഓണക്കൊടിയിട്ട്.
ഓണക്കൊടിയിട്ട്
അതെ ഓണക്കൊടി ഇട്ടിട്ട് ഞങ്ങൾ രാവിലെ ആ ആ ഞാനിട്ട കളം ഞാനിട്ട കളം
പിന്നെ കൂടെ കൂടെ ഞാനിട്ട കള, ഞാനൊരു പൂക്കളിട്ട് കാലത്തെന്റെ അമ്മയും പൂക്കളിട്ട് ഞങ്ങളുടെ പാടറ.
അച്ഛൻ വന്നപ്പോ വാളുകൊണ്ട് പൂക്കളിട്ട്. ഓ ഗൈസ്, അപ്പൊ അങ്ങനെയൊക്കെ എന്റെ കാര്യങ്ങൾ. എല്ലാവരും ഓണമൊക്കെ ആയിട്ട് എന്താണ് നല്ല സന്തോഷമായിട്ട് ഇരിക്കുകയല്ലേ അല്ലേ?
ഉം.
അപ്പൊ ഞാൻ ഞങ്ങൾക്ക് ഇന്ന് ഓണമായിട്ട് ഞങ്ങൾ വീട്ടിലില്ല.
അതെ
ഞങ്ങൾ നേരെ ഒരു സ്ഥലത്തേക്ക് പോകണം. സുധീര വീട്ടിലാണ് ഞങ്ങൾ ഓണം ആഘോഷിക്കാൻ പോണത് അല്ലേ?
അതെ
അതെ, അത് കഴിഞ്ഞ് നേരെ ട്രിപ്പാണ്.
ഇങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് നീക്കൊന്നും കാണില്ല. ആ ഇനി അത് അതിനുശേഷം ശ്രുതി അവിടെ ശ്രുതി വീട്ടിലായിരിക്കും. പിന്നെ അതിനുശേഷം യാത്രയോട് യാത്രയാണ് തുടങ്ങിയിടുന്നത് അല്ലേ?
അതെ, ഇന്ന് തുടങ്ങിയാണ് നമ്മുടെ.
അതിന്റെ ടെൻഷൻ ആളുടെ മുഖത്തുണ്ടാവട്ടെ. കൊറ ആ ആ തുടച്ചാ പോവും.
ഇല്ല, എല്ലാം ഓക്കെ, ഇപ്പൊ സെറ്റായി.
ഉം ഉം
ഇനിയിപ്പൊ ടെൻഷനൊന്നുമില്ല. ഇന്ന് കാലത്തൊരു ടെൻഷനായിരുന്നു, ഇപ്പൊ എല്ലാം സെറ്റായി. കാലത്തൊന്നും കൂടി പോയി സെറ്റാക്കി. അപ്പൊ ഞങ്ങള് ഇന്ന് ദൂരെ അമ്പലത്തിലൊന്നും പോകണില്ല, ഇവിടെ നമ്പൂരച്ചൻ്റെ അടുക്ക മാത്രം പോണുള്ളൂ. അത് ഞങ്ങൾ എല്ലാ കൊല്ലം പെരുവാരത്തൊക്കെ പോവാറുണ്ട്. ആ പെരുവാരത്തൊക്കെ വെച്ച് എല്ലാ കൊല്ലം എല്ലാ കാണാറൊക്കെ ഉണ്ട് എല്ലാവരും.
അതെ, ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം അവിടെ ഒരു ഒന്നൊന്നര മണിക്കൂറോടെ നിൽക്കും.
അപ്പൊ
അപ്പൊ ഇന്നിപ്പോ ഇവിടുത്തെ അമ്പലത്തിൽ പോയിട്ട് നേരെ പറൂക്ക് തന്നെയാണ് പോണത് അല്ലേ?
അപ്പൊ ഇന്നിപ്പൊ കഴിഞ്ഞെല്ലാം കണ്ടവരൊക്കെ ഈ ശല്യങ്ങളൊന്നും അവിടെ കാണുന്നില്ലല്ലോ എന്ന് ഓർക്കണ്ട. അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നില്ലട്ടോ അങ്ങോട്ട്.
അതെ
പിന്നെ ഇപ്പൊ ഞമ്മ അമ്പലത്തിൽ വന്നിട്ട് ഞങ്ങൾ വലിയച്ഛൻ ഉണ്ടിട്ടാ വലിയച്ഛൻ കുളിക്കണുള്ളു.
അതെ
അടുത്ത ഭാഗമാകുമ്പോഴേക്കും വലിയച്ഛൻ ഇങ്ങോട്ട് എത്തും.
ഉം
പിന്നെ ഞങ്ങൾ ശ്രുതിയുടെ വീട്ടിലാണ് നിന്ന് അടിച്ചു പൊളിക്കണം.
വരും.
അതെ, എന്നിട്ട് ഉച്ചക്ക് അവിടെ നിന്ന് പോവും.
അതെ, അവിടെ സദ്യയൊക്കെ വിളമ്പണതിന് മുമ്പ് ചിലപ്പോ ഞാൻ ചോറ് കൊടുത്തൊന്ന് പോരേണ്ടി വരും കേട്ടാ.
കാര്യം നമുക്ക് നേരത്തെ പോണം.
ഞങ്ങൾക്ക് ഒന്നര ആകുമ്പോ വണ്ടി പോണോന്നാണ് പറഞ്ഞേക്കണത്.
ഉം
അവിടത്തോളം ഒരു രണ്ട് മണിക്കൂർ തോട്ടം ഉണ്ടല്ലോ, നാല് മണിക്ക് എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങാട് ആ ഭാഗത്തേക്ക് നല്ല ബ്ലോക്കായിരിക്കും.
അതെ
മുത്തുന്ന വിട്ടാ പിന്നെ ഒരു രക്ഷ ഉണ്ടാവൂല.
അതെ.
റോഡാണ് പ്രശ്നം.
അപ്പൊ നമുക്ക് ഇന്നത്തെ ഓണത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ?
അതെ, പൂക്കളം.
ഓക്കെ, ബക്കാമോ. അപ്പൊ അതെ, നമ്മളുടെ പൂക്കളാണ് ഇതാണ്ടാ. നമ്മള് വെളുപ്പിന് ഏറെ ഭയങ്കര മഴയായിരുന്നു ആ സമയത്ത്.
പൂക്കളെ നമ്മള് എറാത്താണ് ഇട്ടത്.
അപ്പൊ
അതെ, പിന്നെ അത് മൂടാനത് ഇതാ ഭംഗിയിലറിയത്തെ കിടന്നോളൂ.
നല്ല ഭംഗിയില്ലേ? നല്ല
ഒരു മിക്ക വീടുകളിലും ഞാൻ നോക്കിയിട്ട് അറിയത്താണ് ഇപ്പൊ പൂക്കൾ ഇട്ടേക്കണം.
ആദ്യം നല്ല മഴയായിരുന്നു.
മഴ പെയ്യണ കാരണം
പിൻ അതെ, പിന്നെ ഇനി മൂടിയിട്ട് കഴിഞ്ഞാൽ പൂക്കളം കാണാമല്ലോ. ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ കാണാല്ലേ.
പിന്നെ നമ്മള് മറ്റേത് ഓണം കൊണ്ടില്ല, തൃക്കാക്കരപ്പനൊക്കെ വെച്ചില്ല ഇത്തവണ.
ഉം ഒതുക്കി.
നമ്മ ഈ ഒരു പൂക്കളത്തില് ഒതുക്കി. അപ്പൊ അങ്ങനെയൊക്കെ നാളെ വെച്ചേക്ക്.
ബാക്കി കുറച്ച് പൂവുണ്ടായിരുന്നു
അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോണേണ്.
അതെ, അതും കൂടെ വെച്ചിട്ടുണ്ട്.
വാ, അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് സുതിരട്ടി പോവാം.
അപ്പൊ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് കാണിച്ചു തരാം. ബാ ബാ, ഞങ്ങൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവേണ്ട. ഞങ്ങളെല്ലാത്തിനും ഞങ്ങൾ തുടക്കം കുറിക്കുന്ന അമ്പലമാണ് അല്ലേ? കണ്ടാ
നമ്മുടെ വീടിന്റെ മുറ്റത്ത്.
അമ്പലത്തിൽ അവിടെ നോക്കി ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. അവിടെ അവിടെ കലാമ്, പ്രഭുലി നമ്മുടെ ഫ്രണ്ട്സാണ് എല്ലാവരും അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മളത് നേരെ വീട്ടിൽ നിന്ന് അമ്പലത്തിൽ നിന്നൊക്കെ പോയിട്ട് വീട്ടിലൊക്കെ പോയി ചായ കുടി കഴിഞ്ഞിട്ട് നേരെ സുധീർ വീട്ടിലേക്ക് ഇങ്ങോട്ട് പോകുന്നു. ഇവിടെയാണ് നമ്മൾ ഇന്ന് ഓണം ആഘോഷിക്കാൻ പോണത്. ഇവിടെ നിന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മ ഇപ്പോൾ പോകാനുള്ള ധൃതിക്ക് ഇപ്പോൾ ഓടി കയറിയിട്ടുണ്ട്. ഇതിപ്പോൾ ഫുഡ് കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് അകത്തേക്ക് കയറിയിട്ട് എല്ലാവരും കാണാം. ഇനി കുറച്ച് പേർക്ക് വരാനുണ്ട്. കുറച്ച് പേരൊക്കെ നമുക്ക് ഇതുവരെ കാണാത്ത ആൾക്കാരൊക്കെ നമുക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ അകത്തേക്ക് പോവാം. അങ്ങനെ ദേ വീട്ടിലേക്ക് എത്തിയിട്ടാ. വീട്ടിലേക്ക് എത്തി ഇവിടെ കളമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് നന്ദു. ഇവിടെ അച്ചാച്ചൻ, അമ്മ, വലിയ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. സോ
ഹലോ,
അല്ല, ഇത് വന്നോട്ടിന് ഒരാൾ ചോറിലേക്ക് കയറിക്കണ്ട.
അതെ, എല്ലാവരും ഒപ്പം കഴിക്കാൻ നിക്കലടെ പോണ്ടേ?
ഉം ഒന്നര വണ്ടി വരും.
സമയം എത്രയായി?
ഇപ്പം പന്ത്രണ്ടേ മുക്കാലായി.
അതുകൊണ്ട് സദ്യയായിട്ടല്ലേ ഒന്നും കഴിക്കാൻ നിൽക്കാനുള്ള, കറക്റ്റ് സമയത്ത് എത്തണമല്ലോ.
ഉം അതെ.
അതെ, ഞാൻ എല്ലാം ഉണ്ട്, എന്റെ വീട്ടിൽ മാത്രമേ ഉള്ളൂ.
അത് കാരണം
അപ്പൊ ആരെയും കാത്തിക്കണില്ല.
ടുഡേ സ്പെഷ്യൽ I അതിനെന്താണ് അങ്ങനെയൊന്നുമില്ല,
അത് അങ്ങനെ ഒരെണ്ണം വറുത്ത് വെച്ചതാണ്.
ഒരു ഭംഗിക്ക്.
അപ്പൊ ഒരു ഭംഗിക്ക്.
അതെ,
അപ്പൊ കഴിക്കണമെങ്കിൽ കഴിക്കാൻ, ഇല്ലെങ്കിൽ വേണ്ട.
അച്ഛനിവിടെ ഉണ്ട്. ഉറങ്ങിയാണ്.
നന്ദുവിന് ഇന്നലെ
ആ, അതവിടെ വന്നത്. ഇവിടെ ഒരാളിവിടെ ചെറിയ ചെറിയ പണികളാണ്. ഹൂയ്, ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ചെറിയ ചെറിയ പണികളിലാണ് ഇവിടെ അല്ലേ? അതെ.
അങ്ങനെ ഞങ്ങൾ സദ്യ കഴിക്കാനായിട്ട് പോയിട്ടാ. അമ്മയുടെ സദ്യ കഴിഞ്ഞിട്ട് പോയി. സദ്യ കഴിച്ചില്ല അമ്മ. ഓ എന്തൊരു ബഹളമാണിത്, ആരും കേക്കണില്ല. ഒടുക്കത്തെ ബഹളമുണ്ട് ഇവിടെ. ഇത് അമ്മ വരുമ്പോഴാരും ഉണ്ടായിരുന്നില്ല, എല്ലാവരും അവിടെ ഇവിടെ ആയിട്ട് പോയേക്കണായിരുന്നു.
ഉം.
അപ്പൊ അമ്മ റെഡി ആവാനായിട്ടൊക്കെ പോയി. അതിന് അത് എന്നിട്ട് സദ്യ കഴിക്കാൻ പോയി. സദ്യക്ക് ഇവിടെ എല്ലാം റെഡിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്, കറികളും ഇതൊക്കെ വിളമ്പി. ഒരു ഷെഫിന്റെ രോദനോണ കാണുന്നത് അവിടെ
അന്ന് അന്നൊരു ദിവസം വീഡിയോ കാണിച്ചു. ഇവനെ പുറത്തുനിന്ന് നമ്മ കൊണ്ടുവരാൻ പോയപ്പോ എന്റെ വീഡിയോയിൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ചേട്ടനെ കൊണ്ടുവരാൻ പോയ വീഡിയോ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നൊരു സർപ്രൈസും കൂടി ഉണ്ട്.
അതെ,
ഞാൻ എപ്പോഴും പറയാറുണ്ട് കല്യാണത്തിന് ചേച്ചിയും ചേട്ടനും ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല എന്ന്. അപ്പൊ ചേച്ചിയും ചേട്ടനും എത്തിയിട്ടുണ്ട്. അപ്പൊ അത് കാരണം അന്ന് പോയപ്പോ നമുക്ക് വീഡിയോ എടുക്കാനോ കാര്യങ്ങളോ ഒന്നും പറ്റിയിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് വീട്ടിലേക്ക് എല്ലാവരും വന്നേക്കണത് കേട്ടാ. അപ്പൊ എല്ലാവരും കൂടെ ഇവിടെ ഓണം ആഘോഷിക്കാണ്. ചേട്ടാ വെറുതെ എടുക്കണേന്ന്.
വെറുതെ നൊച്ചെടുക്കാണ്
ചേട്ടാ ഇച്ചിരി മിണ്ടാണ്ടിരുന്നേ, ഇവിടെ അത്രയും ബഹളമാണ് ഇവിടെ. അപ്പൊ ചേട്ടനും ചേച്ചിയൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമുക്കപ്പൊ എല്ലാവരെയും പോയി കണ്ടിട്ട് വരാം. ഇവിടുത്തെ ബഹളങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കാണാം. സദ്യ സദ്യ ഇവിടെ ഇങ്ങനെ
ഇലയൊക്കെ ഇട്ടിട്ട്.
ഇലയൊക്കെ ഇട്ട് കറികളൊക്കെ വിളമ്പി എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കണം. അമ്മ അച്ഛനകത്തിരുന്ന് കഴിക്കാണ്ട് വലിയ ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പൊ കഴിക്കാനായിട്ട് ഇറങ്ങുമ്പോ എഴുന്നേക്കും. അങ്ങനെ എല്ലാം റെഡിയായി.
അതെ. അപ്പൊ ദേ എന്താണ് ഇങ്ങനെ ധൃതിയുള്ള ആള് പോണ്.
അമ്മ ഇന്നത് റെസ്റ്റിലാണ്.
അപ്പൊ ഇത് ഈ പുറന്തിരിഞ്ഞിക്കണ നന്ദു.
ഇതാ നന്ദു ഫ്രണ്ടിലെന്നാ. ഇതാണ് ഞാൻ പറഞ്ഞ ചേച്ചി, ചില ചേട്ടനും ചേച്ചി. ഇവർ രണ്ടുപേരെയാണ് കല്യാണത്തിന് മുതലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ കേട്ടാ.
ഉം.
അപ്പൊ അന്ന് നമ്മള് വീഡിയോ നിർത്തിയതില്ല. ഇപ്പൊ ചേട്ടനും ചേച്ചി എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ സെലിബ്രേഷൻ മൂടാണ് എല്ലാം ഓണം.
അതെ. എന്താ മിണ്ടാണ്ടിരിക്കണ? നിനക്ക് മിണ്ട്.
ചേട്ടന് നാണം വന്ന് അതൊന്നാമത് ഇന്നലെ ഉറങ്ങിയിട്ടില്ല, അതിന്റെ ഒരു ക്ഷീണത്തിലാണ് എല്ലാവരും. അപ്പൊ സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി നല്ല
അതെ. ഞാൻ കണ്ട്. ആ പറഞ്ഞോ.
സുഖമായിട്ട് ഉറങ്ങാനായിട്ട് റെഡിയായി നിക്കണേണ് ഇവിടെ.
ഉം. ഇതെന്താണ് ജിംചാരയണ?
അതിന്റെ ഇടയിൽ അങ്ങോട്ട് പോണം.
പോയിക്കോ.
എന്നാ പൊക്കോ. അപ്പൊ എല്ലാവരോടും ഇനി സദ്യ കഴിക്കട്ടെ ഞങ്ങളെല്ലാവരും. ആന്റിമാരൊക്കെ ഉണ്ട്.
ആ ആകെ പഠിച്ചു വെച്ചേക്കണ ക്യാമറ ഉണ്ടോ?
ചേട്ടനും ചേച്ചിയും ഇങ്ങനെ ആദ്യമായിട്ടായ ഇങ്ങനെ നോക്കിക്കണേണ്. അതാണെന്നൊക്കെ.
അതാണ് കാര്യം, അതാണ് കാര്യം.
ദേ അമ്മാമ്മ ചേച്ചനും എന്റെ ഉള്ളുണ്ട്.
അത് നന്നായി.
സദ്യല്ലേ? അമ്മാമ്മ ചേച്ചൻ ഇങ്ങനെ ഇരുന്ന് പാത്രത്തിലാണ്ട കഴിക്കാറ്, എല്ലാ കറികളും കൂടെ വേറെ.
ദേ വിളിക്കണ്ട്.
അപ്പൊ ദേ സദ്യയൊക്കെ വിളമ്പി ഇവിടെ ബഹളമാണ്, വിളമ്പലിന്റെ ബഹളം ഉണ്ടാ. അപ്പൊ ഞങ്ങളൊക്കെ ഇരിക്കാനായിട്ട് പോയാണ് ഓരോരുത്തർ. അപ്പൊ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നിന്ന് ചോറൊക്കെ എത്തണുള്ളൂ. അയ്യോ കണ്ണന്റെ ഇടയ്ക്ക് കീറിപ്പോയോന്ന് അതിന്റെ ഇതിലായിരുന്നു. അപ്പൊ എന്തായാലും എല്ലാരും ഇനി കഴിക്കട്ടെ.
ഞാൻ ചോറിട്ട് കൊടുത്തു.